കെ കരുണാകരന്റെ പാത പിന്തുടർന്ന് മകൻ കെ മുരളീധരൻ എം പി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കണ്ണന് മുന്നിലെത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി ശനിയാഴ്ച തൃശൂരിലെത്തി റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷം രാത്രിയോടെയാണ് മുരളീധരൻ ഗുരുവായൂരിലേക്ക് എത്തിയത്.
ഞായറാഴ്ച രാവിലെ അഞ്ചു മണിയോടെ ക്ഷേത്രത്തിലെത്തി ഗുരുവായൂരപ്പനെ തൊഴുതു. കോൺഗ്രസ് ജില്ലാ secretary advocate T S Ajith, block secretary Shivan Paliyath, മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ എന്നിവരും കൂടെയുണ്ടായിരുന്നു. തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനായ ലീഡർ കെ കരുണാകരൻ എല്ലാ മലയാള മാസം ഒന്നാം തീയതിക്ക് പുറമെ ജീവിതത്തിലെ സുപ്രധാന വേളകളിലും ഗുരുവായൂരപ്പനെ തൊഴാനെത്താറുണ്ട്. ഈ പാത പിന്തുടർന്ന് എല്ലാ മാസവും മുരളീധരനും ഗുരുവായൂരിലെത്തുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനു ശേഷം മമ്മിയൂരിലും നാരായണംകുളങ്ങര ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിറങ്ങിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു. ടി എൻ പ്രതാപൻ എം പിയും ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന പ്രസാദഊട്ടിൽ പങ്കെടുത്തിരുന്നു. C C T V news, Guruvayur.